നമസ്കാരം സുഹൃത്തുക്കളെ. രാഷ്ട്രീയം കളിച്ച് രാഷ്ട്രം, രാജ്യമില്ലാതാക്കരുത്, രാജ്യം നശിപ്പിക്കരുത്. രാഷ്ട്രീയമൊക്കെ അടിപൊളിയാണ്, സംഗതി കൊള്ളാം, പരിപാടിയൊക്കെ നന്നായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പോക്ക് എങ്ങോട്ടാണെന്ന് ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. വല്ലാത്ത അവസ്ഥയിലാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. അഴിമതികളൊന്നും നമുക്ക് തെളിയിക്കാൻ പറ്റുന്നില്ല. കാരണം രാഷ്ട്രീയ അഴിമതികളൊന്നും തെളിയിക്കാൻ പറ്റുന്നില്ല. പക്ഷെ നമുക്കറിയാം റോഡുകൾ പൊട്ടിപ്പൊളിയുന്നതുമല്ല. ഇത്രയധികം കഞ്ചാവും മയക്കുമരുന്നും വന്നിട്ടും നമ്മൾ അതിൻ്റെ അകത്ത് രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയമാണ് കാണുന്നത്. LDFും UDFും BJPയും അങ്ങനെ ഏത് പാർട്ടി ആയിക്കോട്ടെ, നമ്മുടെ പാർട്ടി എന്തെങ്കിലും തെറ്റ് ചെയ്താൽ നമ്മൾ മിണ്ടാതിരിക്കുക. അതുപോലെ മതത്തിന്റെ കാര്യമായാലും അത് ശരിയായൊരു രീതിയല്ല. നമ്മൾ എത്രയും പെട്ടെന്ന് ഇത്തരം കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുത്തില്ലെങ്കിൽ ഈ നാടിന്റെ അവസ്ഥ വല്ലാത്ത അവസ്ഥയായിരിക്കും. ഇപ്പൊ ഞാൻ പുറത്തു പോകുമ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, പച്ചക്ക് പറയുന്നത് ഇപ്പൊ കാണുന്നില്ലേ പറയുന്നത്? ഞാൻ പറയുന്നുണ്ട്, പാർട്ടി, പ്രത്യേകിച്ച് നമ്മുടെ സർക്കാർ കാശ് കൊടുത്തിട്ട് ഇവർക്ക് ഇതുണ്ട്, ഈ സൈബർ വിങ്സ് ഉണ്ട്, ശമ്പളം കൊടുത്തിട്ട് ഖജനാവിൽ നിന്ന് പൈസ കൊടുത്തിട്ട് എന്നെ പോലുള്ളവർ വിളിച്ചു പറയുന്ന സത്യം ഇവർ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊരു ചുക്കും വരാനില്ല. ഞാൻ നിയമപരമായി നിയമാനുസൃതം ഭരണഘടന അനുസരിച്ച് നാടിന് വേണ്ടി, നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാ പച്ചക്ക് പറയുന്നത്. പിണറായി വിജയനായാലും നരേന്ദ്രമോദി ആയാലും VD സതീശനായാലും ആരായാലും ഉള്ള കാര്യം പറഞ്ഞു തന്നെ ചാവാൻ അല്ലെങ്കിൽ അതുവരെ ജീവിക്കാൻ തീരുമാനിച്ച ഒരാളാണ്. അതുകൊണ്ട് ഇണ്ടാസ് ഒന്നും കാണിച്ച് ഭയപ്പെടുത്തരുത്. ഇപ്പോൾ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മലപ്പുറം തൊട്ട് അടി തുടങ്ങിയിട്ടുണ്ട്. അടി നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്തോട്ടും വരുന്നുണ്ട്. സർവനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. സർവനാശം എന്താണെന്ന് വെച്ചാൽ പ്രതികരണശേഷി നഷ്ടപ്പെട്ടു, ആൾക്കാർ മിണ്ടുന്നില്ല, അവനോന് കൊള്ളാം. ഇപ്പൊ ഇന്നലെ CISFകാരൻ അങ്കമാലിയിൽ ഒരു പയ്യനെ വണ്ടി ഇടിച്ചു കൊന്നിട്ടുണ്ട്. ദിവസവും നിരവധി കൊലപാതകങ്ങൾ, അഴിമതികൾ, അക്രമങ്ങൾ. ഇതാരാണ് അനുഭവിക്കാൻ പോണെന്ന് നിങ്ങൾക്കറിയാലോ. ഞാനൊന്നുമല്ല, വരും തലമുറ. അതുകൊണ്ട് KSU, SFI, ABVP എന്നൊക്കെ പറയുന്ന കുട്ടികളുടെ, യുവാക്കളുടെ സംഘടനയിലുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ സ്വന്തം പാർട്ടിയെ നിങ്ങൾ തിരുത്തുക. ഒരു പാർട്ടിയിലെ നേതാവ് അഴിമതി നടത്തിയാൽ, കൈക്കൂലി മേടിച്ചാൽ, തട്ടിപ്പും വെട്ടിപ്പും നടത്തിയാൽ അവനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ആ പാർട്ടി തകർന്നു പോകും. അതിനവസരം കൊടുക്കരുത്, ശ്രദ്ധിക്കണം. എന്നെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ്, BJP എന്ന് പറഞ്ഞൊരു സാധനമേ എന്നെ സംബന്ധിച്ചില്ല. എന്നെ സംബന്ധിച്ച് ഈ രാഷ്ട്രത്തിന് ആര് നന്മ ചെയ്താലും ആ നല്ലത് പറയുക.
പിന്നെ എന്നോട് ആൾക്കാർ പറയുന്നുണ്ട് താൻ നെഗറ്റീവോ പറയണത്. ഇവിടെ ഒരു പോസിറ്റീവ് വാർത്ത ഞാൻ എത്ര പ്രാവശ്യം കെഞ്ചി കേൾക്കുന്നത്. കക്കാതെ, മോഷ്ടിക്കാതെ, അഴിമതി നടത്താതെ, കൈക്കൂലി മേടിക്കാതെ, കമ്മീഷൻ മേടിക്കാതെ നമ്മുടെ സർക്കാർ എന്തെങ്കിലും ഒരു വ്യവസായം ചെയ്തത്, എന്തെങ്കിലും ഒരു പദ്ധതി ചെയ്തത് നിങ്ങൾ ഇതിന്റെ അടി പറ. പിന്നെ കോടികൾ കട്ടാൽ നമുക്ക് തെളിയിക്കാൻ പറ്റില്ല. കാരണം വിജിലൻസും ഇപ്പൊ നമ്മുടെ ചീഫ് സെക്രട്ടറിക്കെതിരെ വലിയ തെളിവോടുകൂടിയാണ് ജോമോൻ പുത്തൻപുരക്കൽ കെ എബ്രഹാത്തിനെതിരെ ഹൈക്കോടതിയിൽ നിന്ന് വരെ വിധി മേടിച്ചത്. ഒരു സാധാരണക്കാരന് സാധിക്കുന്ന കാര്യമില്ല ഹൈക്കോടതി എത്തി വിധി മേടിക്കുക. അന്തം കമ്മികൾ പറയും താൻ തെളിവുണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറയും. ഈയിടെ തെളിവ് കൊണ്ടുവന്നാലും ശിക്ഷിക്കാൻ പറ്റില്ല. നമ്മൾ തെരഞ്ഞെടുത്ത കള്ളന്മാർ നമ്മളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും ഞാൻ അടക്കം ആക്ഷേപിക്കുന്നില്ല, എന്നാലും ഭൂരിഭാഗം ഇന്ന് അഴിമതിക്കാരാണ്. വളരെ കുറച്ച് ആൾക്കാരുകൾ നല്ലത്. പിന്നെ എന്നോട് ചിലർ പറഞ്ഞ് 2020 എന്ന പ്രസ്ഥാനത്തെക്കുറിച്ച് കുറേയും കൂടി ആൾക്കാർക്ക് അറിയണം. ഒന്നും അറിയാനില്ല. 2020 എന്ന പ്രസ്ഥാനം അഴിമതി നടത്തുന്നില്ല. ഞങ്ങൾ വേറെ വലുതായിട്ട് ഒന്നും ചെയ്യുന്നില്ല. കിട്ടിയ പഞ്ചായത്തുകളിൽ 2020 ഭരിക്കുന്ന പഞ്ചായത്തിൽ അഴിമതിയില്ല. അതാണ് നമ്പർ 1. അല്ലാണ്ട് ഞങ്ങൾ വേറെ ഒരു ചുക്കും ചെയ്യുന്നില്ല. ഇതേപോലെ ജനങ്ങൾ ഇടപെടണം. പഞ്ചായത്തുകളിൽ റോഡ് പണിയുമ്പോൾ, അരി വിതരണം ചെയ്യുമ്പോൾ, കോഴി വിതരണം ചെയ്യുമ്പോൾ, നികുതി പിരിക്കുമ്പോൾ ജനങ്ങൾ ഇടപെടണം. 2020 എന്ന പ്രസ്ഥാനം സാബു എം ജേക്കബിന്റെ നേതൃത്വത്തിൽ അവിടെ അഴിമതി ഇല്ലാണ്ട് ഭരിക്കണമുണ്ടാ. ഇപ്പൊ സത്യം തീർച്ചയായിട്ടും എന്താ, എനിക്ക് നല്ല ചൊറിച്ചിലുണ്ട്, അസല് ചൊറിച്ചിലുണ്ട്. എന്താണെന്നറിയോ? ഒരു രാജാവ്, അതും ദുഷ്ടനായ രാജാവ്, അതാണ് ചൊറിച്ചിലുണ്ടാവാൻ കാര്യം. എന്തോരം കട്ടാലും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന യൂസഫിനെ പോലെ, യൂസഫ് ഇബ്രാഹിമിനെ പോലെയുള്ള ആൾക്കാർ ഈ നാടിന്റെ ശാപമാണ്. 2020 പ്രസ്ഥാനം കേരളത്തിൽ വന്നാൽ ഇത് സ്വർഗരാജ്യമാവും. 25 കൊല്ലം ഗട്ടറില്ലാത്ത റോഡുകൾ, ഗ്യാസിനും വൈദ്യുതിക്കും മറ്റ് നികുതികളെല്ലാം കൂട്ടിയാൽ പോലും ഭരണം കിട്ടിയാൽ നമുക്കത് കുറക്കാൻ പറ്റും. ഇവരുടെ ധൂർത്താണ് പ്രധാനം, ധൂർത്ത്. എന്തോരം ധൂർത്താണ് നമ്മൾ നടത്തുന്നത്. ഖജനാവിൽ പൈസയില്ല, സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി കൊടുക്കാൻ പൈസയില്ല. അങ്ങനെ പൈസ ഇല്ല ഇല്ല എന്ന് പറയുമ്പോൾ മന്ത്രിമാരുടെ 9ാം വാർഷിക ആഘോഷത്തിന് പൈസ ഉണ്ടല്ലോ, എന്തേ ചോദിക്കാത്ത യൂസഫെ? 770 കോടി രൂപ വാട്ടർ അതോറിറ്റിയുടെ കാണാനില്ല. 770 ലക്ഷം രൂപയല്ല, 770 കോടി രൂപ കാണാനില്ല. എന്തേ യൂസഫ് ഇബ്രാഹിം ചോദിക്കാത്തത്? കോൺഗ്രസ് ഭരിക്കുന്ന തൃക്കാക്കര പഞ്ചായത്തിൽ 7 കോടി കാണാനില്ല. 7 കോടി എന്തേ ചോദിക്കാത്തത് യൂസഫ്? മോഷണത്തിൽ കട്ടുകൊണ്ടുപോകുമ്പോൾ, അഴിമതി നടത്തുമ്പോൾ, കൊള്ളയും കൊലപാതകവും നടത്തുമ്പോൾ അതിലെന്തിനാണ് രാഷ്ട്രീയം കലർത്തുന്നത് യൂസഫ്?
കളമശ്ശേരി പഞ്ചായത്തിൽ നിന്ന്, കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ 2 കോടി കാണാനില്ല. ഈ കാണാനില്ലാത്തതൊക്കെ ചിലവരുടെ വായി പോണതാണ്. 2018-ലെ പ്രളയ ദുരിത ഫണ്ടിൽ നിന്ന് CPIയോ CPMന്റെ ഏതോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കുറെ പേര് കട്ടിട്ട് FIR ഇട്ടിട്ട് എവിടെ എത്തിയെന്ന് യൂസഫ് ഒന്ന് ചോദിക്ക്. 2020 എന്ന പ്രസ്ഥാനം വളർന്നാൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലാണ്ട് എനിക്കും സാബു എം ജേക്കബിനോ അതുമായി ഇപ്പൊ പ്രവർത്തിക്കുന്ന ഒരു ഗുണമില്ല. കാരണം സ്ഥാനം മോഹിച്ചും സമ്പത്ത് മോഹിച്ചും സ്ഥാനവും കാശും നോക്കി അങ്ങോട്ട് വരണ്ട. അനീഷ് നാസർ, നീയൊക്കെ ഭയപ്പെട്ട് ഈ മലദോരത്തിൽ സ്വർണ്ണക്കടത്തി കഞ്ചാവ് മയക്കുമരുന്നൊക്കെ പിടിച്ചാൽ ടോട്ടൽ കേസുകൾ എടുത്താൽ, കേരളത്തിലെ മൊത്തം ക്രൈമിന്റെ കേസ് എടുത്താൽ അനീഷിനറിയാലോ, അനീഷ് നാസറിനറിയാലോ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്തത് നാസറിന്റെ സുഹൃത്തുക്കളാണെന്ന്. ഇതിന്റെ അകത്ത് ഞാൻ വർഗീയതയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമല്ല പറയണം. കളവ് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ എപ്പോഴും ആരാണ്? കഞ്ചാവ് കടത്തണത്, മലദോരത്തിൽ സ്വർണം കടത്തണത്, ഹവാല, കള്ളപ്പണം, സകല ഉടായ്പും ചെയ്യണത് ആരാണ്? അനീഷ് നാസർ. അപ്പൊ നിന്നെ പോലെയുള്ള വർഗീയവാദികൾ, യൂസഫ് ഇബ്രാഹിം, എടാ നമ്മൾക്ക് കളവ് ആര് നടത്തിയാലും, കോൺഗ്രസ് ചെയ്താലും BJP ചെയ്താലും കമ്മ്യൂണിസ്റ്റ് ചെയ്താലും പറയാൻ പറ്റണം. അപ്പൊ നീ വിശ്വസിക്കുന്ന യൂസഫ് ഇബ്രാഹിമും അനീഷൊക്കെ വിശ്വസിക്കുന്ന നിന്റെ പാർട്ടിയെ നീ ശരിയാക്കിയാൽ മതി. ഇപ്പൊ 2020 ഒരു അഴിമതി നടത്തിയാൽ ബെന്നി ജോസഫ് ഉണ്ടാവും അതിന്റെ മുന്നിൽ ചോദ്യം ചെയ്യാൻ. സാബു എം ജേക്കബിനെ ആണെങ്കിലും ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ ആണെങ്കിലും ഞങ്ങൾക്ക് ഉള്ള നേതാക്കന്മാരെ ആണെങ്കിലും 2020 ഒരു ക്രൈം നടത്തിയാൽ, കറപ്ഷൻ നടത്തിയാൽ, അഴിമതി നടത്തിയാൽ, തെറ്റ് ചെയ്താൽ ചോദ്യം ചോദിക്കും. നിനക്കത് സാധിക്കുമോ യൂസഫ് ഇബ്രാഹിം, അനീഷ് നാസർ? നിന്റെ തന്തയല്ല എന്റെ തന്ത, അവിടെയാണ് വ്യത്യാസം. മനസ്സിലാവണ്ട? അതുകൊണ്ട് മൂക്കി കയറ്റിക്കളയും കൊന്നുകളയും എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും വില പോവില്ല. അനീഷ് നാസർ ശ്രദ്ധിക്കേണ്ട കാര്യം, നിന്റെയും കുടുംബത്തിന്റെയും ജട്ടി ഊരിയെടുക്കുന്നത് റോട്ടിലിട്ട് എതിർ പാർട്ടികളോ നിന്റെ പാർട്ടി തന്നെയായിരിക്കും. ഒരിക്കൽ കൂടി പറയുന്നു, അനീഷ് നാസർ, നിന്റെയും നിന്റെ കുടുംബത്തിന്റെയും ചിലപ്പോൾ ഭാര്യയുടെയോ മക്കളുടെയോ അമ്മയുടെയൊക്കെ ജട്ടി ഊരിയെടുക്കുന്നത് ഇന്നത്തെ ഗുണ്ടാ രാഷ്ട്രീയമായിരിക്കും. മലപ്പുറത്തുനിന്ന് അടി തുടങ്ങിയല്ലോ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ്. ആർക്ക് പോയടാ? നേതാക്കന്മാർ വീട്ടിലിരുന്ന് കോഴിക്കാല് തിന്നുമ്പോൾ ചില ഊച്ചാളി അണികൾ, വെറും ശവങ്ങളായിട്ടുള്ള അണികൾ, അടിമകൾ, അന്തം കമ്മി അടിമകൾ, നേതാവ് അപ്പിയിട്ട് കൊടുത്താൽ അത് പുട്ടാണെന്നും പറഞ്ഞ് തിന്നുന്ന വളരെ നാറിയ ആൾക്കാരാണ് നേതാക്കന്മാർ കക്കുമ്പോൾ അവർക്ക് ഓശാന പാടുന്നത്. എനിക്ക് KSU, SFI, DYFI അങ്ങനെ യുവാക്കളുടെ സംഘടനകളോട് എതിർക്കാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ നേതാക്കന്മാർ തെറ്റ് ചെയ്യുമ്പോൾ, അഴിമതി നടത്തുമ്പോൾ നിങ്ങൾ ചോദിച്ചാൽ മതി, ഈ രാഷ്ട്രീയം നന്നാവും. എന്റെ തന്തയുടെ പേര് TP Joseph എന്നാണ്. അനീഷിന് ചിലപ്പോൾ നെറുക്കിട്ടെടുക്കേണ്ടി വരും, അല്ലെങ്കിൽ പാർട്ടി നിന്റെ പാർട്ടിയിലെ പെട്ട ആൾക്കാരുടെ പേരെഴുതിയിട്ടിട്ട് നെറുക്കിട്ടെടുക്കേണ്ടി വരും. അത്തരം ആൾക്കാരുടെ ചെപ്പുടി വിദ്യയൊന്നും ഇവിടെ പോവില്ല. ഏതായാലും കേരളം വർഗീയവാദികളുടെയും സംസ്കാരശൂന്യന്മാരുടെയും ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുകയും ഏറ്റവും കൂടുതൽ അഴിമതി നടത്തുകയും ഏറ്റവും കൂടുതൽ നികുതി പിരിക്കുകയും ഏറ്റവും കൂടുതൽ മന്ത്രിമാർ ധൂർത്തടിക്കുകയും ഖജനാവ് കൊള്ളയടിക്കുകയും യൂണിവേഴ്സിറ്റിയിൽ തട്ടിപ്പ്, പരീക്ഷ തട്ടിപ്പ്, പരീക്ഷ എഴുതുന്ന എല്ലാവരും ജയിക്കുന്ന ലോക ഉടായിപ്പിന്റെ, ലോക കറപ്ഷന്റെ സംസ്ഥാനമായി കേരളം മാറുകയാണ്. കേരളം നമ്പർ 1 ആണ് കറപ്ഷനിലും അഴിമതിയിലും. സകല തട്ടിപ്പും വെട്ടിപ്പിനും ഓശാന പാടുന്ന രാഷ്ട്രീയ നേതാക്കന്മാരും, രാഷ്ട്രീയ നേതാക്കന്മാരാവട്ടെ ഒരുവിധം കൊള്ളാവുന്ന പോലീസുകാരെ ഭയപ്പെടുത്തി, ഭീഷണിപ്പെടുത്തി, അവരെ ഇട്ട് തട്ടി IAS IPSും കൂലിപ്പണിയാണ്, വെറും അടിമപ്പണിയാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൽ തന്നെ മൂന്നാല് പേര് ചീത്ത പറയുന്നുണ്ട്. മുജീബ് കണിയാണ്ടി, അവൻ അവന്റെ പിതാവിന്റെയൊക്കെ ഇങ്ങനെ താങ്ങിക്കൊണ്ട് നടക്കുന്നത് കൊണ്ട് ആ വാക്കുകളൊക്കെ വളരെ മനോഹരമായ വാക്കുകളാണ്. അതൊക്കെ നിന്റെ നേതാവിനും കുടുംബത്തിനും തരുന്നു. ഈ വർഗീയവാദികൾ കേരളത്തിൽ പാകിസ്ഥാനെ വളരെയധികം സപ്പോർട്ട് ചെയ്ത് ഈ നാട് കുട്ടിച്ചോറാക്കാൻ നോക്കുകയാണ്. കേരളത്തിന്റെ വികസനം കേന്ദ്രത്തിന്റെ പൈസ എടുത്തിട്ടല്ലാണ്ട് ആൾക്കാരെ കൊള്ളയടിച്ചിട്ട് മന്ത്രിമാർ വികസിച്ചിട്ടുണ്ട്, MLA-മാർ വികസിച്ചിട്ടുണ്ട്, രാഷ്ട്രീയക്കാരുടെ ചെലവും ധൂർത്തും കൂടിയിട്ടുണ്ട്. പക്ഷേ മലയാളികൾ, സാധാരണ മലയാളികൾ, പ്രത്യേകിച്ചും കർഷകർ മുണ്ട് മുറുക്കി കൊടുത്താടാ ജീവിക്കുന്ന. മനസ്സിലാവണ്ട, മുണ്ട് മുറുക്കി കൊടുത്ത്. ശരിക്കും അനു ദിവ്യയുടെ ആ കണ്ടെത്തലുകൾ അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചു വെച്ചേക്കണ വളരെ കറക്റ്റാണ്. നാസർ മുട്ടാമ്പരം, സഭ്യമായ ഭാഷയിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മളുടെയും സംസാരം അതുപോലെ തന്നെയോ. ഇപ്പൊ അനീഷ് നാസറിന്റെയൊക്കെ ആ ഭാഷക്ക് ഈ ഉത്തരം തന്നെ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ചും നമ്മളെ ഇപ്പോൾ ഭരിക്കുന്ന ഓൾമോസ്റ്റ് ഒട്ടുമുക്കാലും മനുഷ്യത്വമോ മാന്യതയോ രാജ്യസ്നേഹമോ സാഹോദര്യമോ സത്യസന്ധതയില്ലാത്തവർ ഭരിക്കുമ്പോൾ നാസറെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? സലാം അലൈക്കും നാസർ. നമുക്ക് വർഗീയവാദം വേണ്ട. പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നവർ കേരളത്തിൽ വേണ്ട. ഇന്ത്യയിൽ ഇനി ഹിന്ദുരാഷ്ട്രം എന്ന് പറഞ്ഞ് വേർതിരിക്കാൻ നോക്കുമ്പോഴും ഞാൻ ശക്തമായി പറയാറുണ്ട്, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ഒക്കെ മാറ്റിവെച്ച് ആദ്യം ഇന്ത്യക്കാരനാവാൻ ശ്രമിക്കുക. ആദ്യം നല്ലൊരു ഉത്തമനായ മനുഷ്യനാവുക, ഇന്ത്യക്കാരനാവുക. പക്ഷെ നിന്നെ പോലെയൊക്കെയുള്ളവൻ, അനീഷ് നാസറിനെ പോലെ, നേരത്തെ വന്ന യൂസഫിനെ പോലെയുള്ളവരൊക്കെ ഈ നാടിന്റെ മഹാശാപമാണ്.
പാർട്ടിക്കാർ കട്ട് തിന്നുമ്പോൾ മലയാളികൾ ആത്മഹത്യ ചെയ്യുകയാണ്. ഇനിയും ദുരിതങ്ങൾ കൂടുകയേ ഉള്ളൂ. ബാങ്ക് കൊള്ള, ആശുപത്രിയിലെ കൊള്ള, എല്ലാം തന്നെ. മുജീബ് നമ്മളിത് വേണ്ടെന്നേ. നിങ്ങൾ കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിൽ നിന്നും കേസുകളുടെ എണ്ണം എടുക്ക്. അവ എണ്ണം എടുക്കുമ്പോൾ അറിയാം 90%, അല്ലാണ്ട് 10% 20% വ്യത്യാസമല്ല മുജീഷ് കണിയാണ്ടിയ. അതെ, ഇവന്റെ ആളെന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ ഒരാളില്ലടാ. നീ സ്വന്തമായിട്ട് നോക്കൂ, കേരളത്തിൽ നടക്കുന്ന കൊലപാതകങ്ങൾ, കൊള്ള, കളവ്, അഴിമതി, പീഡനം, മദ്രസ പീഡനം, മറ്റേ പീഡനം, ആ പീഡനം, ഏതായിക്കോട്ടെ, ഞാൻ വെല്ലുവിളിക്കുന്നു, 60% മേളിൽ ചില വർഗീയവാദികളാണ്. അത് അരിയാഹാരം കഴിക്കുന്നവർക്ക്, തന്തയും തള്ളയും തിരിച്ചറിയുന്നവർക്ക്, സ്വന്തം പെങ്ങളെയും ഒക്കെ തിരിച്ചറിയുന്നവർക്ക് മനസ്സിലാവും. അല്ലാണ്ട് മുജീബ് കണിയാണ്ടിയും അനീഷ് നാസറിനൊന്നും മനസ്സിലാവില്ല, യൂസഫിനൊന്നും മനസ്സിലാവില്ലടാ. എന്താണെന്നറിയോ? നിങ്ങൾക്ക് അങ്ങനെ ഒരു തിരിച്ചറിവില്ല. മനസ്സിലാവണ്ട? അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത, മാതാപിതാക്കളെ തിരിച്ചറിയാത്ത, ബാപ്പയും അച്ഛനും അപ്പനും ഗുരുക്കന്മാർക്കും കൊടുക്കേണ്ട റെസ്പെക്ട് എന്താണെന്നറിയാതെ എങ്ങനെയെങ്കിലും കുറെ പൈസ ഉണ്ടാക്കി, അത് കഞ്ചാവ് വിറ്റിട്ടാണെങ്കിലും സ്വർണ്ണക്കടത്താണെങ്കിലും നാട്ടുകാരെ പറ്റിച്ചിട്ടാണെങ്കിലും ബ്രോക്കറാണെങ്കിലും പ്രീക്കറാണെങ്കിലും ഉടായ്പിലൂടെ കാശുണ്ടാക്കിയിട്ട് നിനക്കൊക്കെ ഇതിന്റെ വന്ന് തെറി പറഞ്ഞാൽ സമാധാനം കിട്ടുമെങ്കിൽ എടുത്തോ. പക്ഷെ അതിങ്ങോട്ട് വേണ്ട. ബെന്നി ജോസഫ് ജീവൻ ബലി കൊടുത്തിട്ടാണ് പച്ചക്ക് പറയാൻ തുടങ്ങിയത്. അതുകൊണ്ട് എന്നെ നിങ്ങൾ ബ്ലോക്ക് ചെയ്താലും കൊള്ളാം, സൗകര്യമുള്ളവർ ഇതിൻ്റെ അകത്ത് കയറി സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ. എനിക്ക് പൈസ കഴിഞ്ഞ 8 മാസമായിട്ട്, വെല്ലുവിളിച്ച് പറയുന്നു, കഴിഞ്ഞ 8 മാസമായിട്ട് പാർട്ടിക്കാർ ബ്ലോക്ക് ചെയ്യണമുണ്ട്. ഞാൻ ഈ പൈസ കണ്ടിട്ട് ചെയ്യണ ഒരു യൂട്യൂബറല്ല, ഞാനൊരു സാമൂഹ്യ പ്രവർത്തകനാണ്, ഒരു സോഷ്യൽ വർക്കറാണ്, ഞാനൊരു മനുഷ്യാവകാശ പ്രവർത്തകനാണ്, ഞാനൊരു പരിസ്ഥിതി പ്രവർത്തകനാണ്. ഞാൻ ഒരു പാർട്ടിയിലുമില്ല. ഇപ്പോൾ 2020യുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവായി ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ സത്യസന്ധതയുള്ളത് കൊണ്ടാണ്, ജനങ്ങൾക്ക് ഉപകാരപ്രദമായതുകൊണ്ടാണ്. 2020 എന്ന പ്രസ്ഥാനം കേരളത്തിൽ വന്നാൽ നിങ്ങൾക്ക് ആദ്യമായിട്ട് രാഷ്ട്രീയ തൊഴിലാളികൾ തൂമ്പെടുത്ത് പണിയെടുക്കണ കാണാൻ പറ്റും, വിയർപ്പിന്റെ കാശ് കൊണ്ട് അന്നം കഴിക്കണത് കാണാൻ പറ്റും. ഒരിക്കൽ കൂടി പറയുന്നു, 2020 കേരളം ഭരിച്ചാൽ, 2020 കേരളം ഭരിച്ചാൽ രാഷ്ട്രീയ തൊഴിലാളികൾ പണിയെടുക്കുന്നത്, തൂമ്പെടുത്ത് കിളക്കണത്, വിയർപ്പിന്റെ പണം കൊണ്ട് ഭക്ഷണം അന്നം കഴിക്കണത് കാണാൻ പറ്റും. ഇപ്പോൾ നാട്ടുകാരെ പറ്റിച്ച് ബക്കറ്റും റെസീറ്റും പല വിധത്തിലും കൈക്കൂലിയൊക്കെ മേടിച്ചിട്ട് ഈ ജാതി ചില അനീഷ് നാസറിനെ പോലെ, യൂസഫ് ഇബ്രാഹിമിനെ പോലെ, മുജീബിനെ പോലെയുള്ളവരൊക്കെ ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുമ്പോൾ അവർക്ക് ഒത്താശ ചെയ്ത് ആ ഊളത്തരത്തിന് ഒത്താശ ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ഇപ്പോൾ ഭരിക്കുന്നതെങ്കിൽ കേരളത്തിന്റെ കാര്യം കുട്ടിച്ചോറായിരിക്കും. അതുകൊണ്ട് നീയൊക്കെ എത്ര തെറി വേണമെങ്കിലും പറഞ്ഞോ, ആ പറയുന്ന തെറികളെല്ലാം തന്നെ നിന്റെ നേതാവിന് മനസ്സിലാവണ്ട.
നിന്റെ നേതാവിന് കാരണഭൂതമായിരിക്കുന്നവർക്ക് സമർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വിദ്യാർത്ഥികളെ, കൊച്ചുമക്കളെ, ഒരിക്കൽ കൂടി കൈയെടുത്ത് കുമ്പിട്ടിട്ട് പറയണം, വിദ്യാർത്ഥികളെ, യുവാക്കളെ, കൊച്ചുമക്കളെ, വർഗീയവാദം നമുക്ക് വേണ്ട. കക്ഷി രാഷ്ട്രീയം നന്നാവണമെങ്കിൽ നേതാക്കന്മാർ കക്കുമ്പോഴും കള്ളത്തരം ചെയ്യുമ്പോഴും അക്രമങ്ങൾ നടത്തുമ്പോഴും കൊലപാതകം നടത്തുമ്പോൾ നിങ്ങളുടെ പാർട്ടിയോട് നിങ്ങൾക്ക് ചോദിക്കാൻ സാധിക്കണം. 2020-ൽ അങ്ങനെ ഒരു വ്യവസ്ഥിതിയുണ്ട്, നമുക്ക് ചോദിക്കാം. 2020 എന്ന പ്രസ്ഥാനം കേരളത്തിൽ വന്നാൽ നിങ്ങൾ കണ്ടോ, ഇത് ദൈവത്തിന്റെ സ്വന്തം നാടാവും. തെരുവ് പട്ടിയെ പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത തെരുവ് പട്ടികൾ നിരവധി പേരെ കടിച്ചു കൊല്ലുമ്പോൾ ആ മരുന്ന് മാഫിയയുടെ പങ്ക് പറ്റുന്ന യൂസഫ് ഇബ്രാഹിമിനും മറ്റ് ഹക്കീം അബൂബക്കറിനൊക്കെ പട്ടി കടിച്ചാലും പട്ടി കടിച്ച ആളെ കൊന്നാലും അതിന്റെ കമ്മീഷൻ കിട്ട് നക്കി തിന്നുന്നവന് വേദനിക്കും. അല്ലാണ്ട് ഞാൻ പച്ചക്ക് സത്യം പറയുമ്പോൾ വേറെ ആർക്കും വേദനിക്കില്ല. ഞാൻ പച്ചക്ക് സത്യം വിളിച്ചു പറയുമ്പോൾ നോവുന്നത്, തലയിൽ തപ്പി നോക്കുന്നത് കോഴികള്ളന്മാരാണ്, കട്ട് തിന്നുന്നവരാണ്. നാട്ടുകാരെ പല വിധത്തിൽ പറ്റിച്ചു തിന്നുന്ന കള്ളന്മാർക്ക് മാത്രമേ ഇതിന്റെ അടിയിൽ തെറി പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതിന്റെ അടിയിൽ തെറി പറയുന്നവൻ കൂടുതലും കള്ളന്മാർ തന്നെയാണ്, അക്രമകാരികളാണ്, കഞ്ചാവ് കച്ചവടക്കാരാണ്, സകല തട്ടിപ്പും ഉടായ്പും ചെയ്യുന്നവരാണ് ഇതിന്റെ അടിയിൽ തെറി പറയുന്നത്. ഞാൻ ഭരണഘടനയനുസരിച്ച് നിയമാനുസൃതം നിയമവാഴ്ചക്ക് വേണ്ടിയാണ് പച്ചക്ക് പറയുന്നത്. അതുകൊണ്ട് നിന്റെയൊക്കെ വർഗീയവാദവും തെറിയൊന്നും ഇങ്ങടെ യേശൂല. ഇതൊക്കെ നീയൊക്കെ അനുഭവിക്കണതും കൂടി കാണും. വെള്ളം ഇറങ്ങാണ്ട് നീയൊക്കെ ഇത്രയും അഴിമതി അക്രമവും നടത്തുന്നത് വെള്ളം ഇറങ്ങാണ്ട് ചാവുന്ന ഒരു കാലഘട്ടം ഉണ്ടാവും. കാരണം അത്രയും നമ്മുടെ മക്കൾ വെറുത്തിട്ടാണ് നാട് വിട്ടു പോകുന്നത്. കേരളത്തിലെ മലയാളി നല്ല മക്കളെല്ലാം കടവും ലോണും എടുത്ത് നാട് വിട്ടു പോവുകയാണ്. കുറച്ച് ആസനത്തിൽ മലദോരത്തിൽ സ്വർണം കൊണ്ടുവന്നവൻ, ഫ്ളാറ്റ് തട്ടിപ്പ് ചെയ്യുന്നവൻ, റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പ് ചെയ്യണവൻ, ബ്രോക്കർ പണി ചെയ്യണവൻ, കുറെ ഊളകളാണ്, കുറെ ഊളകളാണ് കേരളത്തിൽ ഇന്ന് വിലസുന്നത്. പണിയെടുത്ത് തിന്നുന്ന കർഷകനും പണിയെടുക്കുന്ന ജനങ്ങൾക്കും സത്യസന്ധമായി ജീവിക്കുന്നവനും കേരളത്തിൽ ജീവിക്കാൻ പറ്റില്ല എന്ന് തെളിഞ്ഞതുകൊണ്ടാണ് എന്റെയും നിന്റെയൊക്കെ മക്കൾ നാട് വിട്ടു പോകുന്നത്. അതുകൊണ്ട് ഇവിടെ നിൽക്കുന്നവൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ കാല് നക്കി അടിമയെ പോലെ എന്തും തെറ്റത്തരവും ചെയ്ത് ജീവിക്കുന്നവന് കൊള്ളാം. ഒരിക്കൽ കൂടി വീണ്ടും വിദ്യാർത്ഥി സംഘടനകളോടും യുവാക്കളോടും ഒക്കെ അഭ്യർത്ഥിക്കുകയാണ്, തെറ്റ് ആര് ചെയ്താലും അത് തെറ്റാണെന്ന് നേതാവിന്റെ മുഖത്ത് നോക്കി, മന്ത്രിയുടെ മുഖത്ത് നോക്കി ചോദിക്കാനുള്ള ആർജവം, ആ ശക്തി, ആ സത്യസന്ധത, ആ ധൈര്യം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജയ് ഭാരത് ആൻഡ് ഗുഡ് നൈറ്റ്.